Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. എന്തൊക്കെ ഭാഗ്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ഇന്ന് വരുന്നതെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ധൈര്യം വരുന്നു എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധികളെയും മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു തൻ്റേടം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇന്ന് കുറച്ച് ഒരു മത്സര ബുദ്ധിയൊക്കെ ആളുകൾ നിങ്ങളോട് കാണിച്ചേക്കാം. അപ്പോൾ പക്ഷേ എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ മനഃശക്തി കൊണ്ട് അതൊക്കെ നേരിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ പുറത്തുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരോ, നിങ്ങളുടെ കൂടെയുള്ള ആരായാലും, അത് വീട്ടിലുള്ള ആൾക്കാരാകട്ടെ സുഹൃത്തുക്കളാകട്ടെ, ആര് തന്നെ നിങ്ങളെ ഇന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ വളരെ ശരിക്കും ഒരു കോൺഫിഡൻസോട് കൂടി, അല്ലെങ്കിൽ ഒന്നും മറ്റുള്ളവർ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പം ഒരു തരത്തിലും ഒരു ഇതിലും ഇന്ന് പോകരുത് നിങ്ങളെന്നുള്ളതാണ്. കാരണം ചിലപ്പോൾ നമുക്കങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഒക്കെ വന്നേക്കാം. വെറുതെ ഇറിറ്റേറ്റ് ചെയ്യുകയും നമ്മളെ ഒന്ന് താഴ്ത്തി പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവരോടൊന്ന് മത്സരിച്ചേക്കാം എന്നൊക്കെ നമുക്ക് തോന്നും. തിരികെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൈലൻ്റ് ആയിട്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇന്ന് ഒരു അവരുടെ ഭാഗത്താണ് ഇന്നൊരു ജയമുണ്ടാകാൻ പോണത് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ അവർക്ക് പെട്ടെന്ന് തോൽപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒന്നും പറയരുത്, ഒരു കാര്യവും മിണ്ടാതെ മിണ്ടാതിരിക്കണം എന്നുള്ളതാണ് ഇന്ന് കാണുന്നത്. പക്ഷെ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ജയിക്കും എന്നുള്ളതാണ്. നമ്മുടെ ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം. ഇന്നത്തെ ദിവസം നിങ്ങൾ ക്ഷമയോടെ ഇരുന്ന് വളരെ കൂളായിട്ടിരിക്കണം. അവർ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇറിറ്റേറ്റഡ് ആകാതിരിക്കുക എന്നതുള്ള എന്നതാണ് നിങ്ങളുടെ വിജയം. അത് വീട്ടിലാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, ഈവൻ നമ്മുടെ കുട്ടികളാകട്ടെ, ഇന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇറിറ്റേറ്റ് ചെയ്യും. ചിലപ്പോൾ അവരോട് തിരിച്ചൊന്നും അവരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. ഇന്ന് വളരെ കാമായിട്ട് അവരോട് ഇടപെടുന്നത് നല്ലതായിരിക്കും. കാരണം അവർ ചിലപ്പോൾ നമ്മളോടൊന്ന് വഴക്കിടാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് എപ്പോഴും മനസ്സിലാക്കുക. നമുക്കും അങ്ങനെ ചെയ്യണം എന്നൊരു തോന്നൽ ഇന്നത്തെ ദിവസം ഉണ്ടാക്കി ഉണ്ടായേക്കാം. അത് വേണ്ടാന്നുള്ളതാണ്. സെവൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ് ഇന്ന്. ഇന്ന് പക്ഷെ നിങ്ങൾ വിജയിക്കും. എന്ത് എന്ത് കാര്യത്തിലും ഇന്ന് നിങ്ങൾ വിജയിക്കും എന്നുള്ളതാണ്. ഈ സെവൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത് ഒരു കോൺഫ്ലിക്റ്റിന്റെ എനർജിയാണ്. സോറി, ഒരു കോൺഫ്ലിക്റ്റിന്റെ എനർജിയാണ്. നിങ്ങളോട് ഒരു മത്സരിക്കാൻ കുറെ ആൾക്കാരുണ്ടാകുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പം നിങ്ങൾ ഇന്ന് അവരോട് മത്സരിച്ചാൽ ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ജയിക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷമ കൊണ്ട് ജയിക്കാൻ ശ്രമിക്കുക. മത്സരം മത്സരത്തിന് പോകാതിരിക്കുക മാക്സിമം. രണ്ട് കാർഡ്സും അതാ അത് തന്നെയാണ് വന്നത്. ഒരു ചെറുതോ വലുതോ ഒക്കെ ആയ ഒരു വഴക്കുകൾ ഉണ്ടായേക്കാം, ഉണ്ടാകും അങ്ങനെ ഉണ്ടാകുമെന്നല്ല പറയണത്, ഉണ്ടായേക്കാം, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായേക്കാം. അപ്പം അതിൽ നമ്മൾ എങ്ങനെ എങ്ങനെ നമ്മളത് ഓവർകം ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പം ഇന്ന് നമ്മളുടെ ക്ഷമ പരീക്ഷിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. അത് മനസ്സിലാക്കുക. സിക്സ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഒരു പരീക്ഷണം അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും ഇന്ന്. ഒരു പരീക്ഷണത്തിന്റെ ദിവസമാണ്. ആ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിക്കുന്നൊരു സമയമാണ്. കുറേ ആൾക്കാർക്ക് ട്രാവൽ സംബന്ധമായി എന്തെങ്കിലും തടസ്സങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങി പോകുന്നൊരു സമയമാണ്. നിങ്ങൾ ചിലപ്പം എന്തെങ്കിലും വിസ സംബന്ധമായ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ, അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളോ ഒക്കെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാവൽ തടസ്സമുണ്ടായിരുന്ന ആൾക്കാർക്ക് ആ യാത്രാ തടസ്സമൊക്കെ മാറി ഇന്നത്തെ ദിവസം നിങ്ങൾ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ യാത്രാ തടസ്സം മാറുന്നു. ചില ആൾക്കാർക്കൊരു ഒരു ട്രാവൽ ബാൻ പോലെയുള്ള കാര്യങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് ആ ട്രാവൽ ബാനൊക്കെ മാറി ഇന്ന് നിങ്ങൾ യാത്ര ചെയ്യാനുള്ളൊരു അനുമതി കിട്ടുന്നൊരു സമയമാണ്. പിന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഇന്ന് വളരെ ശരിക്കും സ്പീഡിന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നിങ്ങൾ ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് ജയിക്കുന്നൊരു ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാക്കിയാൽ പോലും നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് സോ വളരെ ക്ലാരിറ്റി ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും. നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഡ്സ് എന്ന് പറഞ്ഞാൽ വളരെ മെൻ്റൽ ക്ലാരിറ്റി ഉള്ള ഒരാളാണ്. ഹൃദയത്തിന് മേൽ ബുദ്ധി പ്രവർത്തിപ്പിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഹൃദയം കൊണ്ടൊന്ന് തീരുമാനം എടുക്കാതിരിക്കുക. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇപ്പോൾ ആരോടെങ്കിലും നിങ്ങൾ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഇമോഷൻ കൊണ്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ ആളുകൾക്ക് പറ്റുന്നത്. നമ്മളെ നമ്മളൊക്കെ എവിടെയാണ് നമ്മളുടെ വീക്ക് പോയിന്റ് എന്ന് അവിടെ ഒന്ന് കൊട്ടി ആളുകൾ നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കും ഇന്നത്തെ ദിവസം. പക്ഷേ ഇന്ന് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങളിന്ന് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, ഈ ഒരാൾ ഇന്ന് എത്ര പ്രൊവോക്ക് ചെയ്താലും ഞാൻ ഇന്ന് ഒന്നും പ്രൊവോക്ഡ് ആവൂല എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്ത് പറഞ്ഞാലും അത് വളരെ സരസമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഹ്യൂമർ സെൻസോടുകൂടി അത് കണ്ടാൽ മാത്രം മതി എന്നുള്ളതാണ്. പക്ഷെ നമ്മളുടെ ഉള്ളിൽ നമ്മൾ പറയുക, ഇത് നിങ്ങളാണ് ജയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുക എന്നതും നിങ്ങളെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നതും ആണ് അവരുടെ ലക്ഷ്യമെങ്കിലും അത് നമ്മളുടെ ലക്ഷ്യം അതെങ്ങനെ ഇതൊരു പ്രശ്നവും ഇല്ലാതെ വളരെ കാമായിട്ട് അത് കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഈ ക്യൂൻ ഓഫ് സോർഡ്സ് പറയുന്നത്. ഫോർ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. കുറച്ച് പൈസയുണ്ട്, കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ മാസം കുറേ ആൾക്കാർക്കും ചിലവ് അങ്ങോട്ട് വളരെ കൂടുതലും വരവ് നിശ്ചിതമായ വരവ്, എല്ലാ പ്രാവശ്യവും ഉള്ളതുപോലെയുള്ള വരവും ചെലവ് വളരെ കൂടുതലുമായിരിക്കും. അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ ഒരു സമയം ഇത്ര പൈസയാണ് എൻ്റെ കയ്യിലുള്ളത്, ഇത് ഇത്ര ഇത്രയും കാര്യങ്ങൾ എനിക്ക് മാനേജ് ചെയ്യണം, എങ്ങനെ പറ്റുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു. അത് ഓവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ എങ്ങനെ, ഈ രണ്ടറ്റവും എങ്ങനെ കൂട്ടുമുട്ടിക്കും, അത് എങ്ങനെയായിരിക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെങ്ങനെ ബാക്കി പൈസയ്ക്ക് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾക്ക് പോലും ബാക്കി പൈസയ്ക്ക് എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്ന ആൾക്കാർ. പക്ഷേ മനസ്സിലാക്കുക, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു സഹായം വരുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് സഹായം കിട്ടിയേക്കാം. ചാരിയറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ അല്ല സംഭവിക്കാൻ പോകുന്നത് എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ചില കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കാനുള്ളൊരു സാധ്യതയില്ല. അപ്പോൾ അതിൽ ടെൻസ്ഡായിട്ട് കാര്യമില്ല. അത് ഇന്ന് നടക്കാത്ത കാര്യം നാളെ നിങ്ങൾക്ക് നടക്കും. നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും അതുപോലെ നടക്കണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ നടക്കണമെന്നില്ല. അപ്പോൾ അതിൽ ടെൻസ്ഡ് ആകാതെ ഇരിക്കുക. നമ്മളൊന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, ഇന്ന് നടക്കാത്ത കാര്യം നാളെ നാളെ നടന്നോളും, അതിൽ സംശയമൊന്നും വേണ്ട. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഒരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്കൊക്കെയും നല്ല ഫലം കിട്ടുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളത് നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ ശരിക്കും എഫക്റ്റീവാണ് എന്ന് നിങ്ങൾ ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കില്ല. പക്ഷേ അത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഡ്യൂഷൻ വർക്കാവുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഹീലിംഗ് ഒക്കെ പഠിക്കാൻ പോകുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അങ്ങനെ പഠിക്കാൻ പോകണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ നിങ്ങളത് ഹീലിംഗ് പഠിക്കാൻ പൊക്കോളുക. അതിൽ ലാഗ് വരുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ ഹീൽ ചെയ്യാൻ ഈ നിങ്ങളിപ്പോൾ പഠിക്കാൻ പോകുന്ന കാര്യം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ പഠിക്കാൻ പോകണമെങ്കിൽ പഠിക്കാൻ പഠിക്കാൻ ധൈര്യമായിട്ട് പൊക്കോളുക. നമുക്ക് നമുക്ക് നോക്കാം ഈ ഒരു കാർഡിൽ നിന്നും എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ് എന്ന്. ഇതൊരു ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. ഇത് പേഷ്യൻ്റ് വിച്ചാണ്. നിങ്ങൾ ഒരു പുതിയ കാഴ്ചപ്പാടോടുകൂടി കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇതുവരെ കണ്ട പോലെ അല്ല, യഥാർത്ഥത്തിൽ നിങ്ങൾ വിചാരിച്ചതല്ല കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാണ്. ഒന്ന് മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊരു സക്സസ് വന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടാണ്? ഇതിൽ ചാരിയട്ടാണ്. അതിൽ സക്സസ് ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അതുപോലെയല്ല സംഭവിക്കാൻ പോണത്. അപ്പം നിങ്ങളൊന്ന് തിരുത്തി ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം നടക്കാത്തത്, ഈ ഒരു കാര്യം നടക്കാൻ ഞാൻ എത്ര എഫേർട്ടാണ് ഇടേണ്ടത് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഇൻഡ്യൂഷനിൽ ചോദിക്കാനാണ്. ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. അപ്പം അത് നിങ്ങളുടെ ഇൻഡ്യൂഷനോട് ചോദിച്ച് നിങ്ങൾ എന്ത് മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, കാര്യത്തെ ഏത് കാഴ്ചപ്പാടിലാണ് നിങ്ങൾ മാറ്റേണ്ടത്, അപ്പം നിങ്ങളുടെ ഏത് ഇപ്പം എവിടെയാണ് നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയത്, എന്താണ് നിങ്ങൾ തിരുത്തേണ്ടത് എന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആലോചിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ കുറച്ച് നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ ഒരു വിഷമം വിചാരിക്കാതിരിക്കുക, ഈഗോ കാണിക്കാതിരിക്കുക. നമ്മൾ ഈഗോ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. നമ്മൾ വിചാരിക്കുന്നതെല്ലാം അതാണ് ശരിയെന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യത്തിൽ അത് തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയാൽ അതൊന്ന് മാറാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പ്രണയത്തിൻ്റെ മൊമെൻറ്റ്സ് അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ അങ്ങ് പ്രണയിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏറ്റവും നല്ല നമ്മളുടെ വെർഷൻ പുറത്തു കൊണ്ടുവരുന്നത് ഒരു പ്രണയം ഉണ്ടാകുമ്പോഴാണ്. അപ്പം അത് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് പ്രണയിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും നല്ല വെർഷൻ പുറത്തു വരും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മുന്നിലാണ് എല്ലാ ആൾക്കാരും ഏറ്റവും നമ്മളുടെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും നല്ല ഒരു ഭാവം അല്ലെങ്കിൽ രൂപം അല്ലെങ്കിൽ ഏറ്റവും നല്ല വെർഷൻ പുറത്ത് കൊണ്ടുവര വരാൻ നമ്മൾ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലതായിരിക്കണമെന്ന് അത് മറ്റൊരാളിനെ കാണിക്കാൻ വേണ്ടിയിട്ട്, അത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യാൻ ശ്രമിക്കുന്നത് പലപ്പോഴും. അപ്പം അത് നമ്മൾ നമ്മളെ തന്നെ പ്രണയിക്കുമ്പോൾ നമ്മളുടെ ഏറ്റവും നല്ല ഭാവം പുറത്തു വരും, നമ്മളിലെ ഏറ്റവും നല്ലത് ഏറ്റവും പുറത്തു വരും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മളെ പ്രണയിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ ഇമോഷണൽ ഡിപ്പെൻഡൻസി അതിന് വേണ്ടിയിട്ട് പോകാതിരിക്കുക. നമ്മൾ നമ്മൾ മറ്റൊരാളിൻ്റെ അടുത്ത് ഇത് ഈ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടോ പ്രണയത്തിന് വേണ്ടിയിട്ടോ ഒക്കെ പോകുമ്പോൾ അവർ ആ തരത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആഗ്രഹിക്കുന്നത് പോലെ അവർ പെരുമാറണം എന്നില്ല. അപ്പോൾ നമുക്ക് വിഷമം വരാനുള്ളൊരു സാധ്യതയുണ്ട്, നിരാശ വരും. അങ്ങനെ നമ്മളെ നിരാശപ്പെടുത്താനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. നിങ്ങളാണ് ഏറ്റവും നല്ല, നിങ്ങൾ നിങ്ങളുടെ മുന്നിലാണ് നിങ്ങൾ ഏറ്റവും നല്ലതാകേണ്ടതെന്ന് മനസ്സിലാക്കുക. നമ്മൾ മറ്റൊരാളുടെ മുന്നിലല്ല, നമ്മൾ നമ്മളുടെ മുന്നിൽ തന്നെ ഏറ്റവും നല്ലതായി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇത് ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. ഇതിൽ നൈറ്റ് ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു പ്രണയം തരുന്നൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റുള്ള, സോൾ കണക്ഷനുള്ള ഒരാൾ, പാസ്റ്റിൽ നിങ്ങളുമായിട്ടൊരു സോൾ കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ള ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. അപ്പം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ പക്ഷേ ഒന്നിനും അഡിക്റ്റഡ് ആകാതിരിക്കുക. നമ്മൾ റിലേഷൻഷിപ്പ് തുടങ്ങുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും. കുറച്ച് കാലം കഴിയുമ്പോഴാണ് നമ്മളതിൻ്റെ അതിൽ ആ വ്യക്തിക്ക് നമ്മൾ അത്രയും പ്രാധാന്യമുള്ളതല്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നിരാശ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിന് ഒന്നിലും ഓവറായിട്ട് ഡിപ്പെൻഡഡ് ആകാതിരിക്കുക. അപ്പോൾ അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് സന്തോഷമുണ്ട്, അവരുണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും എന്നുള്ളൊരു ഒരു ആ ഒരു സ്റ്റാൻഡിൽ വേണം നമ്മൾ എപ്പോഴും നിൽക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഡിപ്രഷനും ഒക്കെ ഉണ്ടാകാം. ബ്രൂമാണ്. കുറേ കാര്യങ്ങൾ ഇങ്ങനെ സോറി അടുക്കി വെച്ചിട്ടുണ്ട്, ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കാം. നിങ്ങൾ പാസ്റ്റിലെ കുറേ ഓർമ്മകളും വേദനിപ്പിക്കുന്ന കുറേ ഓർമ്മകളും പറ്റിച്ച നമ്മളെ ചതിച്ച കുറേ വ്യക്തികളും കുറേ സംഭവങ്ങളും നിങ്ങളിങ്ങനെ ഹൃദയത്തിൽ ഹൃദയത്തിൽ ഒരുപാട് നിറച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ക്ലീനപ്പ് ചെയ്യാനാണ്. അപ്പോൾ ആ സ്പേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്താലാണ് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പറ്റണത്. അവിടെ പുതിയ കാര്യങ്ങൾ വന്നാലും അതിന് അങ്ങോട്ട് കയറാനുള്ള സ്ഥലമില്ല. കാരണം നിറയെ ചപ്പ് ചവറുകളും വേണ്ടാത്ത കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് പുതിയൊരു കാര്യം വരാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുക. ക്ലീൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അപ്പോൾ നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കുറേയധികം ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടാവും ഉപയോഗിക്കാത്ത കുറേ സാധനങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. ഈ ഉപയോഗിക്കാത്ത നമ്മൾ ഫ്യൂച്ചറിൽ ഉപയോഗിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാകും അതിൽ. ആ കാര്യങ്ങളൊക്കെയും നിങ്ങളൊന്ന് ഡസ്റ്റ്ബിനിൽ കളയാനാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലായാലും നമ്മൾ ഒന്ന് സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ വെക്കുമ്പോൾ ഒന്നിനും ഒന്നിനും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് നീറ്റാക്കി വെക്കാനും പറ്റില്ല. നമ്മളുടെ വീട്ടിലാകട്ടെ നമ്മളുടെ ഹൃദയത്തിലാകട്ടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം കളയുക. നമ്മൾ മറ്റുള്ളവരെ കാര്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ള ആൾക്കാരുടെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളുടെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം അവർക്കിനി അത് ആവശ്യമില്ലെങ്കിൽ ഒന്നുകിൽ അവർക്ക് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് നമ്മൾ ദൂരെ കളയുക. പിന്നെ നമ്മളുടേതും മറ്റുള്ള ചിലപ്പം നമ്മളുടെ മരിച്ചുപോയ ആൾക്കാരുടെ കുറേ സാധനങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന വീടുകളുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പം മരിച്ചുപോയ ആൾക്കാർ, നമ്മളുടെ ഭൂമിയിൽ നിന്നും പോയ ആൾക്കാർ, അത് അവർ സോളായി കഴിഞ്ഞു എന്നുള്ളതാണ്. അവർ ആത്മാവ് മാത്രമായി കഴിഞ്ഞു, അവരുടെ ശരീരം നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് ആ ഒരു കാര്യത്തിൻ്റെ ആവശ്യമില്ല. നമ്മളുടെ ഹൃദയത്തിലാണ് അവരുടെ സ്ഥാനം, അല്ലാതെ ഈ അവർ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കാര്യത്തിലല്ല. വീണ്ടും ആ ഇമോഷണലി നമ്മൾ കണക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കും അവരുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പ്രത്യേകിച്ചും ഒരു അപകടത്തിലൊക്കെ അങ്ങനെ സംഭവിച്ച ആൾക്കാർ, അത് നമ്മൾ വീണ്ടും വീണ്ടും കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന പെട്ടിരുന്ന ആൾക്കാരുടെ ആ വസ്തുക്കളൊക്കെ നമ്മൾ നോക്കി വീണ്ടും വീണ്ടും അത് വീണ്ടും ആ ഒരു എനർജി, വേദനയുടെ ഒരു എനർജി നമ്മളിലേക്ക് കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക. അതവരുടെ സോളിൻ്റെ യാത്രയെ ബുദ്ധിമുട്ടിക്കും എന്നുള്ളതാണ്. അവർക്ക് പ്രോപ്പറായിട്ട് അത് പോകാൻ പറ്റൂല. ഒന്നാമത്തെ കാര്യം, സാൽവേഷനിലെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഈ സാധനങ്ങളും കെട്ടിപ്പിടിച്ച് നോക്കിക്കൊണ്ടിരുന്ന് അത് കരഞ്ഞ് വിഷമിച്ചിരുന്നാൽ നമ്മൾ മനസ്സിലാക്കുക, എല്ലാ ആൾക്കാരും എല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് ഒരു നാൾ അപ്രത്യക്ഷരാകും. അത് എല്ലാവരും എല്ലാവർക്കും സംഭവിക്കും. അപ്പോൾ അത് നമ്മൾ ഒന്ന് റിയലൈസ് ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്നൊന്നും അത് പറ്റണം എന്നില്ല. പക്ഷെ ചിലർ പർപ്പസ്ഫുള്ളി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ആ സോളിന് നമ്മൾ ആ സോളിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദ്രോഹമാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ അത് ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ അത് ആത്മാവ് മാത്രമായി കഴിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് പുനർജന്മം വേണമെങ്കിലോ അവർക്ക് ഈ ഒരു സാൽവേഷൻ എത്തിയിട്ട് വേണം അവർക്ക് പുനർജന്മം ഉണ്ടാകാൻ. അപ്പോൾ അതുണ്ടാകാനോ നമ്മളുടെ ഈ ഇമോഷൻസ് അവരെ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെയാണ് നമ്മളുടെ ഹൃദയത്തിലും ആവശ്യമില്ലാത്ത നമ്മളെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ നിങ്ങൾ ഒന്ന് മാറ്റിക്കളയണം എന്നുള്ളതാണ്. ടെമ്പറൻസിൻ്റെ എനർജിയാണ്. നമ്മളുടെ ലിമിറ്റേഷൻസിനെ വിട്ടുകളയാൻ, നമുക്കിതേ പറ്റുള്ളൂ എന്നുള്ള ചിന്തകളെ വിട്ടുകളയാനാണ് പറയണത്. നമുക്ക് പറ്റുന്ന കാര്യങ്ങളിൽ മാത്രം ചെയ്തു, നമ്മൾ നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്നതാണ് എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, എനിക്ക് ഈ ഇതിനപ്പുറം വേറൊരു കാര്യം പറ്റൂല, എനിക്ക് ഇങ്ങനെ ഒരു കാര്യം പഠിക്കാൻ പറ്റൂല, എനിക്കിങ്ങനെ ഒരു ജോലി ചെയ്യാൻ പറ്റൂല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മളുടെ ലിമിറ്റഡ് ബിലീഫ്സ് അത് ഒന്ന് വിട്ട് കളയണം. നമ്മൾ നമ്മളുടെ നമുക്ക് പരിധി ഉണ്ടാക്കാതിരിക്കുക. നമ്മൾ ചെറിയ ഒരു ഇട്ടാവട്ടത്തിനകത്ത് ജീവിക്കേണ്ട ആൾക്കാരല്ല, എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ആ നമ്മളുടെ പരിധി നമ്മൾ നിശ്ചയിക്കാതിരിക്കുക. നമുക്ക് പരിധി നിശ്ചയിക്കപ്പെടേണ്ടാത്ത ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ പറക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് വേണം. അപ്പോൾ അതാണ് ടെമ്പറൻസ്. അപ്പോൾ അതൊരു നമ്മളുടെ സാധ്യതകളെ കണ്ടെത്താനാണ്. നമുക്ക് അനന്തമായ സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല, ലിംഗഭേദമൊന്നും ഇല്ലാതെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എന്തും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ വിചാരിക്കും എനിക്ക് ഇങ്ങനെയുള്ള കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് ഇതേ പറ്റുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ആ ഒരു ആ ഒരു ലിമിറ്റേഷനൊക്കെ മറികടന്ന് അപ്പുറത്ത് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ പറക്കാൻ അനുവദിക്കാനാണ് ഈ ടെമ്പറൻസ് കാർഡ് പറയുന്നത്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ മറ്റാര് സഹായിക്കാനില്ലെങ്കിലും നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളെ സഹായിക്കും മുന്നോട്ട് പോകാനെന്നുള്ളതാണ്. നല്ല സ്വപ്നം കാണാനാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ ആദ്യം നിങ്ങൾ സ്വപ്നം കാണുക, അതിന് വലിയ ചിലവൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് സ്വപ്നം കണ്ടതിന് ശേഷം അതിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. അപ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നം നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല. കാരണം നമ്മൾ അങ്ങനെ അത്രയും പോസിറ്റീവായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പ്രപഞ്ചം ഒരുക്കും എന്നുള്ളതാണ്. ആ സ്വപ്നത്തിലേക്ക് നമ്മളെ നയിക്കാൻ പ്രപഞ്ചം തന്നെ ഒരുക്കും. അപ്പോഴാണ് നമ്മൾ അപ്പം മാത്രം നമ്മൾ അത് ട്രൈ ചെയ്താൽ മതി. റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് അപ്പം ചെയ്താൽ മതി എന്നുള്ളതാണ്. ആദ്യം നമ്മൾ പോസിറ്റീവായിട്ട് ഇത് സംഭവിക്കും, എൻ്റെ ജീവിതത്തിൽ ഇത് ഈ ഒരു കാര്യം സംഭവിക്കും, അത് ദൈവം എന്നെ അതിനെ അതിനെ അനുഗ്രഹിക്കും. പല ആൾക്കാരും വിദേശത്തൊക്കെ പോയി സെറ്റിലാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അയ്യോ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് എനിക്കത് പറ്റും, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാൻ അവിടെ പോകും, എനിക്ക് ദൈവം അതിനുള്ളൊരു വഴി കാണിച്ചു തരുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വഴികൾ വന്ന് മിറക്കിൾ പോലെ നിങ്ങളവിടെ എത്തും. നിങ്ങളുടെ സ്വപ്നങ്ങളാണ് വലുത്. സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് തന്നെ കാണുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്.
ഇതിൽ നിങ്ങളെ കുറ്റം പറയുന്ന കുറേ ആൾക്കാർ, നിങ്ങളെ നിങ്ങളുടെ നെഗറ്റീവ് മാത്രം കാണുന്ന ആൾക്കാർ, നിങ്ങൾ എന്ത് ചെയ്താലും തൃപ്തി വരാത്ത, നിങ്ങളെയിങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. എല്ലാവരുടെ ജീവിതത്തിലും അതുണ്ടാവും. അവരെ പൂർണ്ണമായി ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പം മറ്റുള്ളവരെ സന്തോഷിപ്പി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കാതിരിക്കുക. നമ്മളുടെ ജീവിതം നമ്മളുടെ ഇഷ്ടമാണ്. അത് മറ്റൊരാളിനും ദ്രോഹം വരാതെ വേദനിക്കാതെ നമുക്ക് നമ്മളുടെ സന്തോഷങ്ങൾ നമ്മ കണ്ടെത്താം. അതിന് വേണ്ടിയിട്ട്, കാരണം നമ്മളെ സന്തോഷിപ്പിക്കാനുള്ള ആ ഒരു ഉത്തരവാദിത്വം നമുക്ക് മാത്രമാണുള്ളത്, വേറെ ആർക്കും ഇല്ല. അത് നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാർക്ക് ആർക്കും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ അവരെ തിരിച്ചു വിമർശിക്കുകയൊന്നും വേണ്ട. പക്ഷെ നമ്മളുടെ ഉള്ളുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഒരാളിനെയും വേദനിപ്പിക്കാതെ നമുക്ക് എങ്ങനെ സന്തോഷിക്കാൻ പറ്റും എന്ന് ചിന്തിക്കുക. പിന്നെ ആരെയും പ്ലീസ് ചെയ്യാൻ ശ്രമിക്കണ്ട. ഇതിൻ്റെ കൂടെ അതുകൊണ്ട് കേട്ടോ, നമ്മൾ മറ്റുള്ളവരെ ഇങ്ങനെ സോപ്പിട്ട് ഒരുപാട് ഇതാക്കണ്ട. നമ്മൾ വേദനിപ്പിക്കാത്ത രീതിയിൽ നമ്മൾ സന്തോഷമായിട്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണം എന്നുള്ളതാണ്. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരുപാട് റെസ്റ്റ് എടുക്കുന്ന ആൾക്കാർ, കുറച്ച് ദിവസം കൊണ്ട് റെസ്റ്റ് എടുക്കുന്നുണ്ടായിരിക്കാം, ഒന്നിനും ഒരു മൂഡില്ലാതെ, മറ്റുള്ളവർ ചിലപ്പം നിങ്ങളെ ഡീപ്രൊമോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ഒരു മൂഡില്ലാതെ ഞാനിതെങ്ങനെ മുന്നോട്ട് പോകുന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ശരിക്കും ആ റെസ്റ്റൊക്കെ മതിയാക്കാനുള്ളൊരു സമയമായി എന്നുള്ളതാണ്. ഇനി നിങ്ങളൊന്ന് ഉണർന്ന് എണീറ്റ് ജോലി ചെയ്യേണ്ട സമയമാണ്. നിങ്ങൾ ഈ ഒരു റെസ്റ്റിംഗ് ഫേസൊക്കെ തീർന്നു എന്നുള്ളതാണ്. അപ്പം ഇന്ന് നിങ്ങളങ്ങനെ വളരെ ഹാപ്പിയായിട്ട് നിങ്ങളൊന്ന് ജോലി ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഒരു ഇടക്കിൽ നിന്നും എന്താണെന്ന് നോക്കാം. റെസ്റ്റ് ആൻഡ് റെജുവിനേഷനാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇന്നത്തെ ദിവസവും ഈ ഒരു സമയങ്ങളിലോ നിങ്ങൾ റെസ്റ്റ് എടുക്കേണ്ട ആൾക്കാരൊന്ന് റെസ്റ്റ് എടുക്കണം. അത് റെജുവിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു പുതിയ ഊർജം ലഭിക്കാൻ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഈ വെറുതെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ കുറേ നാൾ റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ താല്പര്യമില്ലാതിരിക്കുന്ന ആൾക്കാർ നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. വെറുതെ ഇരിക്കാൻ തോന്നുന്ന സമയത്ത് മെഡിറ്റേഷന് വേണ്ടിയിട്ട് ചിന്തകൾ കൊണ്ടുവരാതെ നിങ്ങൾ ഇരി ഇരുന്ന് നിങ്ങളൊന്ന് റെജുവിനേറ്റ് ചെയ്ത് എടുക്കണം എന്നുള്ളതാണ്. അറ്റാച്ച്മെൻ്റ് ആണ്. ചില വ്യക്തികളോടോ ചില സാഹചര്യങ്ങളോടോ ഉള്ള അറ്റാച്ച്മെൻറ്റ് മതിയാക്കണം എന്നുള്ളതാണ്. നിങ്ങളൊരു ഇതിൽ കെട്ടിയിട്ടിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിയിട്ടിരിക്കുന്നു, നിങ്ങളെ തന്നെ തിളച്ചിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കുറേ ആൾക്കാർക്കും കുറേ ആൾക്കാരോടുള്ള ഒരു അറ്റാച്ച്മെൻ്റാണ്. അത് അത് നമ്മളെ മുന്നോട്ട് പോകാൻ ഭയങ്കര ബ്ലോക്ക് ഉണ്ടാക്കൂട്ടാ. അതെപ്പോഴും ശ്രദ്ധിക്കണം. അറ്റാച്ച്മെൻറ്റ് മാറ്റാൻ ശ്രമിക്കാം. ഇത് ഇതിൽ ചിലപ്പോൾ ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധം നിങ്ങൾക്ക് തന്ന സന്തോഷങ്ങളും സുഖങ്ങളും നിങ്ങൾ അതിൽ നിന്ന് അറ്റാച്ച്ഡ് ആയി തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതിലെത്ര വേദന തന്നാലും ആ വേദന നിങ്ങൾക്ക് മാറ്റാൻ പറ്റാതെ വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെ പൊക്കോണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാർ ആ അറ്റാച്ച്മെൻ്റ് ഒന്ന് മാറ്റുക. എല്ലായിടത്തും ഒന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അപ്പം സ്നേഹം വേണ്ടെന്നുള്ള അല്ല, പക്ഷെ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഇത് ടെമ്പിൾ പാത്താണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഒരു ശ്രീകോവിലെന്നൊക്കെ പറയില്ലേ, അത് അവിടേക്ക് പോകാൻ ശ്രമിക്കുക. നമ്മൾ ഈ മനുഷ്യരിൽ അറ്റാച്ച്ഡായി നിൽക്കുകയല്ല വേണ്ടത്. നമ്മൾ തന്നെ ഒരു ക്ഷേത്രമാണ്, അത് നമ്മളുടെ സോള് അവിടുത്തെ ദൈവമാണ്, അത് മനസ്സിലാക്കുക. അതിലേക്ക് പോകാൻ അതിലേക്ക് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് സോ നമ്മളുടെ ആത്മാവെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഭാഗമാണ്, പ്യുവറായിട്ടുള്ളൊരു കാര്യമാണത്. അതിൻ്റെ ഒരു ഇഷ്ടങ്ങളും അതെന്താണ് ചെയ്യേണ്ടതെന്ന് ചെയ്യ ചെയ്യേണ്ടതെന്ന് നമ്മളോട് പറഞ്ഞുതരും. അതിനെ ഒന്ന് കാതോർക്കാൻ ശ്രമിക്കുക, അതിൽ വിശ്വസിക്കാനാണ്. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് ഇതിൽ പെൻഡുലം നോക്കാം. പെൻഡുലത്തിന് എന്താണ് ഇന്ന് നിങ്ങൾ അറിയേണ്ടതെന്നുള്ളതാണ്. ഇന്ന് എന്ത് കാര്യമാണ് ഇന്ന് വിചാരിക്കുന്ന നിങ്ങൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് പെൻഡുലത്തോട് ചോദിക്കാം. ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് പെൻഡുലത്തോട് ചോദിക്കുക, നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു സമയം, കുറച്ച് സമയം ഒന്ന് കണ്ണടച്ചിരുന്ന് മാത്രം ചോദ്യം ചോദിക്കുക. പൂർണ്ണമായി അത് പെൻഡുലത്തിന് വിട്ടുകൊടുക്കുക. ഇത് നിങ്ങൾ ഇൻറ്റൻഷനായിട്ടൊന്നും വെക്കരുത്. നടക്കുമെന്നോ നട നടക്കണമെന്നോ നടക്കരുതെന്നോ നിങ്ങൾ പറയരുത്. അപ്പോൾ നിങ്ങൾ അതെന്താണ് ഉത്തരം പറയുന്നതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിലൊരു നോയാണ് വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം ഒരു നോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്നത്തെ മാത്രം കാര്യമാണ്. അത് ഇന്ന് നടക്കൂലെങ്കിലും നടക്കേണ്ട സമയം അത് നടന്നോളും. അപ്പോൾ അതിൽ നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഈ പെൻഡിൽ നോക്കണ കുറേ ആൾക്കാരത് വേണം എന്ന് പറയുന്നതുകൊണ്ടാണ് കേട്ടോ അത് ചെയ്യണേന്ന് എല്ലാ ദിവസവും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അത് അങ്ങനെ കൃത്യമായിട്ടും അത് നോക്കുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ thank you. ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഇതാണ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.